നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചിത്രങ്ങൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നുള്ളതാണ്. ഈ ചിത്രങ്ങൾക്ക് മറ്റേതെങ്കിലും സാഹചര്യങ്ങളുമായി സമാനത തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് തോന്നുന്നുണ്ട്. ഗാസയിലേതിന് സമാനമായ ചിത്രങ്ങൾ ആണിത്. വലിയ തീഗോളങ്ങൾ, പൂർണ്ണമായും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ, അതിനിടയിൽ തങ്ങളുടെ ഏതെങ്കിലും ശേഷിപ്പുകൾ അവശേഷിപ്പിക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുന്നവർ, വാവിട്ട് കരയുന്നവർ, കിട്ടിയവ കയ്യിൽ പെറുക്കി പലായനം ചെയ്യേണ്ടി വരുന്നവർ. ഏതൊരു ദുരിതത്തിന്റെയും ബാക്കി പത്രങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഗാസയിലായാലും സമ്പന്ന നഗരമായ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ആയാലും. മുപ്പതിനായിരത്തോളം ഏക്കർ ഭൂമിയാണ് അമേരിക്കയിൽ പടർന്നു പിടിച്ച വലിയ കാട്ടുതീ അമർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് നിയന്ത്രണ വിധേയമാക്കാൻ അധികൃതർക്കോ മനുഷ്യ സഹജമോ യന്ത്ര സഹജമോ ആയ സാഹചര്യങ്ങൾ കൊണ്ടും സാധ്യതകൾ കൊണ്ടും സാധിച്ചിട്ടും ഇല്ല. ഗാസ കേവലം നാൽപ്പത് കിലോമീറ്റർ മാത്രം ചുറ്റളവിലുള്ള ഒരു പ്രദേശമാണ്. അവിടങ്ങളിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന സ്ഥലങ്ങളും ബോംബിട്ട് തകർത്തു തരിപ്പണമാക്കിയിട്ടുണ്ട് ഇസ്രായേൽ. പല ദൃശ്യങ്ങളും ചിത്രങ്ങളും കാണുമ്പോൾ മനുഷ്യർ കരഞ്ഞു പോകും. കാരണം മരുഭൂമിയെന്നും പറയാൻ പറ്റില്ല, പ്രേത നഗരം എന്നൊക്കെ കഥകളിൽ നമ്മൾ പറയാറുണ്ട്. മലയിടക്കിലെ രക്തദാഹിയായ ഡ്രാക്കുളകൾ അധിവസിക്കുന്ന പ്രേത നഗരങ്ങളെ പോലെ ആ നഗരങ്ങൾ ഇന്ന് മാറിയ അവസ്ഥയാണ്. ഒരു കാലത്ത് ഏറ്റവും മനോഹരമായ ഇടങ്ങളെല്ലാം ഇന്ന് ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഈ ഇസ്രായേലിനിങ്ങനെ ഗാസയിലെ പാവപ്പെട്ട ജനതയെ കൊന്നൊടുക്കാൻ ധൈര്യവും ധൈര്യവും സമ്പത്തും ആയുധവും നൽകി വരുന്നത് ഈ അമേരിക്കയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ അമേരിക്കൻ ബോംബുകളാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് മേൽ പതിഞ്ഞു കൊണ്ടിരിക്കുന്നത്. അവരുടെ മിസൈലുകളാണ് ഫലസ്തീനികളുടെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കി അവരുടെ വീടുകൾക്ക് മേൽ പതിഞ്ഞു കൊണ്ടിരിക്കുന്നത്. മനോഹരമായിരുന്ന ഗാസയെ ചുടലപ്പറമ്പാക്കി മാറ്റിയ പോലെ തന്നെയാണ് ഇപ്പോൾ കാലിഫോർണിയയും ലോസ് ഏഞ്ചൽസും ഒക്കെ ഇപ്പോൾ ദൈവം മാറ്റിയിരിക്കുന്നത്. ഗാസ നമ്മൾ പറഞ്ഞല്ലോ കേവലം നാൽപ്പത് കിലോമീറ്റർ മാത്രം ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണെങ്കിൽ ഈ തീപിടുത്തം ഗാസയുടെ മൂന്നിരട്ടി വരുന്ന പ്രദേശങ്ങളെ പൂർണ്ണമായും ചുട്ടുകരിച്ചു കളഞ്ഞിട്ടുണ്ടാകും. മുപ്പതിനായിരം ഏക്കറിലാണ് ഈ വലിയ തീഗോളം പരന്നതെന്നും നമ്മൾ പറഞ്ഞു. ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം, നാൽപ്പത് കിലോമീറ്റർ എങ്കിൽ അതിന്റെ മൂന്നിരട്ടി നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ന് കാലിഫോർണിയയും ലോസ് ഏഞ്ചൽസും ഒക്കെ തീപിടുത്തത്താൽ ഭയവിഹുലമാവുകയാണ്.
ബാക്കി എന്ന് പറയാൻ അവിടങ്ങളിൽ ഇനി ഒന്നും ശേഷിക്കുന്നില്ല എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഒന്നര ലക്ഷം ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞു. ആയിരക്കണക്കിന് വീടുകൾ പൂർണ്ണമായും കത്തിച്ചാമ്പലായി. നിരവധി ഉദ്യാനങ്ങൾ, ഫാക്ടറികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ലോകത്തിലെ തന്നെ ഏറ്റവും ധനാഢ്യന്മാർ താമസിക്കുന്ന പോർഷെ ഏരിയകൾ, ഹോളിവുഡ് താരങ്ങളുടെയൊക്കെ അധിവസിക്കുന്ന ഹോളിവുഡ് വില്ലകൾ, ഇവയൊക്കെ തീർത്തും കത്തി നശിച്ചു കഴിഞ്ഞു. ഹോളിവുഡ് താരങ്ങൾ കയ്യിൽ കിട്ടിയതുമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇപ്പോഴും കാട്ടുതീ നിയന്ത്രണ വിധേയവുമല്ല. അതിവേഗമാണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. മഴയില്ലാത്തതും വരണ്ട കാലാവസ്ഥയും ഉണങ്ങിയ മരങ്ങളുമെല്ലാം തീ അതിവേഗം പടരാൻ കാരണമായിട്ടുണ്ട്. കാട്ടുതീയിൽ നിന്നുള്ള പുക വസിച്ച് ശ്വാസം മുട്ടലുകളും ആസ്മയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടുതീ അണയ്ക്കാൻ വലിയ തോതിൽ വെള്ളം അമേരിക്കയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വലിയ കുടിവെള്ള ക്ഷാമവും അതോടൊപ്പം കടന്നു വരികയാണ്. അനുഭവം വിട്ടതുപോലെയാണ് നഗരത്തിലെ കാര്യങ്ങളെന്നാണ് ലോസ് ഏഞ്ചൽസ് നിയമ നിർവഹണ ഏജൻസിയുടെ മേധാവി റോബർട്ട് ലൂണ പറഞ്ഞത്. നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് ഏറ്റവും അവസാനമായി ഈ അമേരിക്ക ഇസ്രായേലിന് ഗാസയെ കൊല്ലാൻ സഹായം നൽകിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേ നൂറ്റി അൻപത് ബില്യൺ ഡോളർ. നിങ്ങൾ നോക്കുക, മില്യൺ അല്ല ബില്യൺ ഡോളർ അമേരിക്കയ്ക്ക് ഈ കാട്ടുതീ അപകടത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം. ഇതൊരു ദൃഷ്ടാന്തമാണ്. അതായത് താൻ താൻ ചെയ്ത പാപങ്ങൾക്ക് താൻ താൻ തന്നെ അനുഭവിച്ചിടുമെന്ന ചൊല്ലിനെ അനുവർത്തമാക്കുന്ന അല്ലെങ്കിൽ കർമ്മ എന്ന് പേരിട്ട് വിളിക്കാവുന്ന തിരിച്ചടി. നോക്കൂ, ഒരു ഭാഗത്ത് ഗാസയെ ചുട്ടരിച്ചു കൊല്ലുമ്പോൾ മറുഭാഗത്ത് അമേരിക്ക ചർച്ചയെന്നും വെടിനിർത്തലെന്നുമുള്ള മനുഷ്യരെ കബളിപ്പിക്കലിൽ നേതൃത്വം നൽകുകയും ചെയ്യുകയാണ്. മനുഷ്യരെ കബളിപ്പിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ പടച്ച തമ്പുരാനെ കബളിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? ഗാസയുടെ അതേ മാതൃകയിൽ ഇന്ന് ഒരു ഈ സംഭരണം കത്തിയെരിയുന്നത് ലോകം അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ. അതായത് ലോകത്തിലെ അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം ഏറ്റവും വലിയ ടെക്നോളജികളിൽ സമ്പന്നരാണ്. എല്ലാ ടെക്നോളജിയും ആ ദൈവത്തിന്റെ കരങ്ങൾക്ക് മുൻപിൽ തകർന്ന് തരിപ്പണമാകുന്ന നിഷ്പ്രഭമാക്കുന്ന കാഴ്ച. അമേരിക്കയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ അമേ ഏറ്റവും കാലപ്പഴക്കം ചെന്ന ഒരു മ്യൂസിയത്തിന് തൊട്ടടുത്ത് അവിടേക്ക് തീ പടരാതിരിക്കാൻ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളൊക്കെ ഇന്ന് വിമർശന വിധേയമാണ്. ഒരു ടെക്നോളജി അധിഷ്ഠിതമായ രാജ്യത്തിന് ഇങ്ങനെ മാത്രമേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ എന്ന ചോദ്യം പോലും അവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ദൃശ്യങ്ങളിലും സമാനമായ സാഹചര്യങ്ങൾ ഗാസയുടെ സമാനമാണ്. ഞാൻ മുൻപ് ലബനാനിലെ ഇസ്രായേൽ വർഷിപ്പിച്ച ഒരു തീമഴയുടെ ഒരു ദൃശ്യം കാണുകയുണ്ടായി. ഒരു ഗ്രാമം ഒന്നാകെ ചുട്ടെരിയുകയാണ്. അതായത് ഇസ്രായേൽ അവിടെ ഏറ്റവും വലിയ തീതാളം സൃഷ്ടിക്കുന്ന അറ്റോമിക് ബോംബ് വർഷിപ്പിക്കുകയാണ്. ആളുകൾ നിലവിളിച്ച് ഓടുകയാണ്. ചുറ്റും ചുവന്ന തീകൾ ആളി കത്തുന്നു. ആ ദൃശ്യങ്ങളിൽ സമാനമായ ഒരു ദൃശ്യം കണ്ടത് ഇപ്പോൾ അമേരിക്കയിലെ ഈ കാട്ടുതീപിടുത്തത്തിൽ ആണ്. ലോകത്ത് ഏത് ജനതയെയും ദുരിതത്തിൽ അകപ്പെടരുത് എന്ന് മാത്രമാണ് നന്മയുള്ള എല്ലാ മനസ്സുകളും ആഗ്രഹിക്കുക. അമേരിക്കയിലെ കാട്ടുതീയിൽ അകപ്പെട്ട മനുഷ്യരുടെ ഈ അവസ്ഥയിലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. അവർ പ്രയാസം അനുഭവിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ ആ ജനതയ്ക്ക് കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഇവിടെ ദൈവം ഒരു ശിക്ഷ പോലെ അല്ലെങ്കിൽ ദൃഷ്ടാന്തം പോലെ ആ ജനതയ്ക്ക് ഭരണകൂടത്തിനും ചിന്തിക്കാൻ അവരിലേക്ക് ശിക്ഷ ഇറക്കി അല്ലെങ്കിൽ ഗാസയിൽ അമേരിക്ക സ്പോൺസേഡ് തീയാണ് ഉയർന്നതെന്ന് വ്യക്തമാക്കണം. ഇവിടെയാണ് ഭരണകൂടത്തിനും ജനതയ്ക്കും ഉൾവിളികൾ ഉണ്ടാവേണ്ടത്. ആ തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇവയെല്ലാം. രണ്ടും സമാനമായി ഈ ദൃഷ്ടാന്തങ്ങളിലെങ്കിലും ജനങ്ങളെ കൊന്നുതള്ളുന്ന ഭരണകൂടങ്ങളും രാജ്യങ്ങളും ഭരണാധികാരികളും കണ്ണു തുറന്നെങ്കിലെന്ന് ആശിക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. എന്തായാലും അമേരിക്കയ്ക്ക് ചെയ്തതിന് നല്ലൊരു തിരിച്ചടി തന്നെയാണ് പടച്ച തമ്പുരാൻ കൊടുത്തതെന്ന് തന്നെ പറയാൻ സാധിക്കും.